ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഭാരതത്തിൻ്റെ വികസനത്തിൽ ഒരു നാഴികക്കല്ലായിക്കൊണ്ട് കാശ്മീരിൽ ചിനാബ് നദിക്ക് കുറുകെ ഒരു പാലം നമ്മുടെ പ്രിയപ്പെട്ട പ്രധാന സേവകനായ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത വിവരം നിങ്ങൾ ടിവിയിലൂടെയൊക്കെ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ സാങ്കേതിക വൈദഗ്ധ്യത്തിൻ്റെ മികവാർന്ന തെളിവായിട്ട് അത്തരത്തിലൊരു പാലത്തിൻ്റെ നിർമ്മിതി കണ്ടപ്പോൾ, അതും കേവലം 11 മാസം കൊണ്ട് ഏകദേശം 359 അടിയോളം ഉയരമുള്ള, ഒരു മീറ്ററോളം ഉയരമുള്ള ഒരു പാലം നിർമ്മിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മളും വികസന കുതിപ്പിൻ്റെ മുന്നിലെ നിരയിലെത്തി എന്ന് വീണ്ടും വീണ്ടും ആണയിട്ട് നമ്മുടെ ജനങ്ങളോട് നമുക്ക് പറയാൻ പറ്റുന്ന, ലോകത്തോട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു അല്ലേ? അപ്പോൾ ഞാൻ ഈ അവസരത്തിൽ ഏറ്റവും നന്ദിയോടെ ഓർക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിനൊരു പക്ഷേ കൂടുതലൊന്നും ഓർക്കാനില്ല. സ്വന്തം ജീവിതത്തെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഒന്നുമല്ല, അദ്ദേഹം ഈ ഭാരതമെന്ന ദേശത്തെക്കുറിച്ച് മാത്രം 24 മണിക്കൂറും ചിന്തിക്കുന്നത് കൊണ്ടാവാം എല്ലാം ഇത്ര പെട്ടെന്ന് സാധ്യമാകുന്നത്. വൈഷ്ണവദേവിയെ ദർശിക്കാൻ വേണ്ടി പോകുന്നവർക്ക് വന്ദേ ഭാരതിൻ്റെ ഒരു പുതിയ തീവണ്ടി സർവീസും അദ്ദേഹം ഇന്ന് ഉദ്ഘാടനം ചെയ്യേണ്ടായി. അപ്പോൾ എല്ലാം കൊണ്ടും ഇന്ത്യക്ക് നല്ല കാലമാണ് അല്ലേ? അപ്പോൾ നമ്മളെ ആക്രമിച്ച് നശിപ്പിച്ച് എല്ലാം അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് നമ്മൾ ചില സിന്ദൂര തൈകളൊക്കെ നട്ടുകൊണ്ട് അദ്ദേഹം അങ്ങോട്ട് തുടങ്ങുകയാണ്. കർമ്മധീരനായ, വാഗ്മിയായ, യോഗവര്യനായ ഇത്തരം എന്താ പറയുക, വളരെ നല്ല ഊർജ്ജസ്വലനായ നമ്മുടെ പ്രധാനമന്ത്രിയെ കൊണ്ടല്ലാതെ ഇതൊന്നും വേറൊരാൾക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ 3 പ്രാവശ്യമായിട്ട് തിരഞ്ഞെടുത്തത്, ആ തിരഞ്ഞെടുത്ത വ്യക്തിത്വം വളരെ കറക്റ്റാണ് എന്ന് വീണ്ടും വീണ്ടും അദ്ദേഹം നമ്മളെ ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അദ്ദേഹത്തിനെ ആദ്യം തന്നെ നമ്മുടെ അദ്ദേഹത്തിൻ്റെ ആ തല ഉയർത്തി വൃത്തിയുള്ള വേഷധാരണത്തോടു കൂടിയൊക്കെയുള്ള ആ കടന്നു വരവ് തന്നെ നമ്മളിലൊരു ഊർജം നിറയ്ക്കും. മനസ്സിലായോ? പിന്നെ വാഗ്ധോരണി, അദ്ദേഹത്തിൻ്റെ അക്ഷരസ്ഫുടതയോടുകൂടെയുള്ള ഗുജറാത്തിക്കാരൻ്റെ ഹിന്ദി, ഓ പറയാനുണ്ടോ?
അപ്പോൾ ഞാൻ നിഷ്പക്ഷമായ നമ്മുടെ ഭാരതത്തിൻ്റെ, നമ്മുടെ ഏവരുടെയും പ്രധാനമന്ത്രിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വക്താവിനെക്കുറിച്ചോ അല്ല എന്ന ധാരണയോടുകൂടെയാണ് കേട്ടോ ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളുടെ സമക്ഷം വയ്ക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതുവരെ ചെയ്ത വികസന പ്രവർത്തനങ്ങളിലാകട്ടെ, ഏറ്റവും ചെറിയ പ്രവർത്തനങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിലേക്കുള്ള യാത്രയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവുന്നു. അതുപോലെ തന്നെ വെളിക്കിരുന്ന ആളുകളെ, സ്ത്രീ ജനങ്ങളെ മറപ്പുരയ്ക്കുള്ളിലേക്ക് കൊണ്ടുവന്ന വലിയൊരു ദൗത്യം ചെയ്ത് തുടങ്ങിയ അദ്ദേഹം സ്ത്രീകളെ ആദരിക്കുകയായിരുന്നു. അവിടുന്ന് തുടങ്ങി ജൻധൻ അക്കൗണ്ടുകൾ, പാവപ്പെട്ട മനുഷ്യർ ഒരിക്കലും ബാങ്കിൻ്റെ വരാന്തയിൽ പോലും എത്താൻ സാഹചര്യമില്ലാതിരുന്നവരെ മുഴുവൻ അക്കൗണ്ടുകൾ തുടങ്ങിക്കൊണ്ട് സാർവത്രികമായി അവർക്കും ബാങ്കിങ് പഠിപ്പിച്ചു. അതേപോലെ തന്നെ ഒരു KSRTC ബസ്സോ അല്ലെങ്കിൽ സാധാരണ ഒരു വാഹനമോ മാത്രം പ്രാപ്യമായിരുന്ന ആളുകൾക്ക്, അതേപോലെ ഹവായി ചപ്പലുകാർക്ക് ഹവായി ജഹാസ് എന്ന വലിയ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ മനുഷ്യരൊക്കെ ഇപ്പോൾ സാധാരണക്കാരെല്ലാം എയർപോർട്ട് കാണുന്നുണ്ട്, ഫ്ലൈറ്റിൽ കയറുന്നുണ്ട്, വിവിധ സ്ഥലങ്ങളിൽ പോയി അവർ സ്ഥലങ്ങൾ കണ്ട് സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ ജീവിത നിലവാരം ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ പാവപ്പെട്ട ജനങ്ങൾക്കും ഭക്ഷണവും വസ്ത്രവും വെള്ളവും വൈദ്യുതിയും ഒന്നും മുടക്കം കൂടാതെ കിട്ടാനുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് തുടങ്ങിയിട്ടാണ് എവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് അദ്ദേഹം ചിനാബ് നദിക്ക് കുറുകെയുള്ള ഈ വമ്പൻ പാലത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കർമ്മധീരനായ കർമ്മനിരതനായ ഈ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തി, അദ്ദേഹത്തിൻ്റെ ഊർജ്ജസ്വലത, ഈ പ്രായത്തിലുമുള്ള ഊർജ്ജസ്വലത, കർമ്മശേഷി, ദീർഘവീക്ഷണം തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പിന്തുണ കൊടുത്തുകൊണ്ട് അദ്ദേഹം എപ്പോഴും വിളിക്കുന്ന മാ ഭാരതിക്ക് വേണ്ടിയുള്ള ജയ് വിളികളോടെ, കരഘോഷങ്ങളോടെ അദ്ദേഹത്തിൻ്റെ പുറകിൽ നമ്മളും ശക്തിയുക്തം നിൽക്കണം. ഭാരതീയരായതുകൊണ്ട് ഇനിയും കൂടുതൽ കൂടുതൽ അഭിമാനിക്കാനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് നമ്മുടെ ഏവരുടെയും നന്ദിയും സ്നേഹവും സഹകരണവും വീണ്ടും വീണ്ടും ഉറപ്പിക്കണമേ എന്ന അപേക്ഷ എനിക്കുമുണ്ട്. നിങ്ങളെല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുമെന്ന് എനിക്കറിയാം. എങ്കിലും ഈ അവസരം ഒരാഘോഷമാക്കി മനസ്സിൽ കരുതാമെന്ന കൃതാടെ നിർത്തട്ടെ. ഭാരത് മാതാ കി ജയ്.